അതേസമയം ഒൻപത് വയസ്സുകാരിയുടെ മരണത്തിൽ ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ല എന്നാണ് താമരശ്ശേരി താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിന്റെ വിശദീകരണം. ന്യൂമോണിയയുടെ ലക്ഷണങ്ങൾ കുട്ടിക്കുണ്ടായിരുന്നില്ല, അമീബിക്കാണെന്നാണ് മെഡിക്കൽ കോളേജിലെ മൈക്രോബയോളജി റിപ്പോർട്ട്. ഫോറൻസിക് മൈക്രോബയോളജി റിപ്പോർട്ടുകളിലെ അവ്യക്തത പരിഹരിക്കേണ്ടത് മെഡിക്കൽ കോളേജും മെഡിക്കൽ ബോർഡുമാണെന്ന് ഡോക്ടർ ഗോപാലകൃഷ്ണൻ.
പിഴവൊന്നുമില്ല. പത്തരക്ക് വന്നിട്ട് രണ്ട് മണിയാകുമ്പോഴാണ് ഇതെല്ലാം കഴിഞ്ഞത്. അതിൻ്റെ ഇടയ്ക്ക് പിഴവ് പറ്റാണല്ലോ. കാഷ്വാലിറ്റിയിലുണ്ടായിരുന്നു, ഒ പിയിൽ വന്ന കുട്ടിയാണ്. അരമണിക്കൂർ ആംബുലൻസിനെ വെയിറ്റ് ചെയ്യാണ്ട് വേറൊരു ഡിലേ ഉണ്ടായിട്ട്. പിന്നെ ഇപ്പോൾ രണ്ട് ഡയഗ്നോസ് ഫോറൻസിക് എന്നുള്ളതും മറ്റേ മറ്റതും മെഡിക്കൽ കോളേജിൽ തന്നെ റിപ്പോർട്ടിൽ ഇതാണ്. അത് അവരാണ് ക്ലാരിഫൈ ചെയ്യേണ്ടത്. മെഡിക്കൽ ബോർഡ് കൂട്ടിയിട്ട് അവർ ക്ലാരിഫൈ ചെയ്തേ. ന്യൂമോണിയൻ്റെ ലക്ഷണങ്ങളൊന്നുമില്ല, ശ്വാസം മുട്ടലൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു സാധനം ഉണ്ടായിരുന്നില്ല, വൊമിറ്റിംഗ് മാത്രമായിരുന്നു സിംറ്റം. അതാണിപ്പോൾ നമുക്കൊരു ഡൗട്ട് ഉള്ളത്. അപ്പോൾ അത് ബാക്കി അവർ മെഡിക്കൽ കോളേജുകാർ മറ്റേ ബോർഡൊക്കെ കൂടിയിട്ട് തീരുമാനിക്കട്ടെ.
ദൃശ്യ പുതിയിടത്തുണ്ട് വിവരങ്ങൾ നൽകാനായി. ദൃശ്യ, അടിമുടി ദുരൂഹത നിറഞ്ഞിരിക്കുന്ന ഒരു സംഭവമാണ് ഇത്. ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അന്നും ഈ പിതാവടക്കം പറഞ്ഞത്, ദൃശ്യയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന്റെ കൃത്യമായ കാരണം എന്താണെന്ന് പറഞ്ഞിട്ടില്ല, കൃത്യമായി ഡയഗ്നോസ് ചെയ്തിട്ടില്ല, എന്ത് രോഗമാണ് എന്ന് പിതാവ് അന്ന് തന്നെ പറഞ്ഞതാണ്. ഇന്ന് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴും അതിലും അവ്യക്തത തുടരുകയാണ്. മെഡിക്കൽ കോളേജ് മൈക്രോ ബയോളജി റിപ്പോർട്ട് അമീബിക്കാണ് എന്നാണ് മൈക്രോ ബയോളജി റിപ്പോർട്ട് എന്നാണ് സൂപ്രണ്ട് പറയുന്നത്. ഇപ്പോൾ ഈ ഫോറൻസിക് മൈക്രോ ബയോളജി റിപ്പോർട്ടുകളിൽ അവ്യക്തത ഉണ്ടെന്നും സൂപ്രണ്ട് പറയുന്നു. ശരിക്കും ഇത് ആരുടെ വീഴ്ചയാണ് ദൃശ്യ?
അജി പറഞ്ഞതുപോലെ ആദ്യം മുതൽ തന്നെ ഈ കുട്ടി മരിച്ച സമയം മുതൽ തന്നെ ഈ ഈ താലൂക്ക് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് അവരെ ചികിത്സിച്ച ഡോക്ടർമാർക്കും നഴ്സുമാർക്കും പിഴവ് പറ്റിയിട്ടുണ്ട് എന്ന് തന്നെയായിരുന്നു കുടുംബത്തിന്റെ തുടക്കം മുതലുള്ള ആരോപണം. അതായത് ഒരു ദിവസം രാവിലെ ഇവിടെ ആശുപത്രിയിൽ പനിയായി കാണിക്കാൻ വരുന്ന പനിയായി ഡോക്ടറെ കാണാൻ വരുന്ന കുട്ടി പിന്നീട് രണ്ടരയോടുകൂടി കുട്ടിയെ രോഗം മൂർച്ഛിച്ച അവസ്ഥയിലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. പോകുന്ന വഴിയാണ് കുട്ടി മരിക്കുന്നത്. ഇതിൽ ഈ ഈ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് കുട്ടിക്ക് കൃത്യമായ ചികിത്സ ലഭിച്ചിട്ടില്ല, ചികിത്സ വൈകിപ്പിച്ചു, ഈ ആശുപത്രിയിലേക്ക് മാറ്റുന്നത് വൈകിപ്പിച്ചു തുടങ്ങിയ ആരോപണങ്ങളാണ് തുടക്കം മുതൽ തന്നെ കുട്ടിയുടെ പിതാവും കുടുംബവും അടക്കം ആ സമയം മുതൽ തന്നെ പറഞ്ഞിരുന്നത്. ഇപ്പോൾ അല്പസമയം മുൻപ് മാതാവ് മാധ്യമങ്ങളെ കണ്ടിരുന്നു. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഡിവൈഎസ്പിക്ക് ഇവർ പരാതി നൽകിയിട്ടുണ്ട്. ഈ ഈ ചികിത്സാ പിഴവുണ്ടായി എന്നത് പരിശോധിക്കണം, കൃത്യമായി നടപടി ഉണ്ടാകണം, കുട്ടിയെ ചികിത്സിച്ച ഡോക്ടർമാർക്കും നഴ്സുമാർക്കുമെതിരെ കൃത്യമായ നടപടി ഉണ്ടാകണം എന്നുള്ള കാര്യം തന്നെയാണ് ഈ പരാതിയിൽ ഇവർ ആവശ്യപ്പെടുന്നത്. ഇനി ആരോഗ്യ വകുപ്പിനും ഇവർ പരാതി നൽകും. എന്തായാലും തുടക്കം മുതൽ തന്നെ തങ്ങൾ ആരോപിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ തെളിഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യം തന്നെയാണ്. തങ്ങൾക്ക് നീതി നിഷേധിക്ക നിഷേധിക്കപ്പെട്ടു. ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ കുട്ടിയുടെ പിതാവ് ഇതേ കാര്യം പറഞ്ഞ് ഈ ഒരു ഡോക്ടറെ വെട്ടിയ കേസിൽ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇന്ന് വൈകുന്നേരത്തോടെ ഇയാളുടെ കസ്റ്റഡി കാലാവധി അവസാനിക്കുന്ന ഒരു സ്ഥിതിയാണ്. എന്തായാലും ഇത്തരത്തിൽ വളരെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുന്ന ഒരു സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം തുടക്കം മുതൽ തന്നെ ഇത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചാണ് ഈ മരണമെന്നായിരുന്നു ആദ്യം മുതൽ തന്നെ വന്ന റിപ്പോർട്ടുകളിലൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ വന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇതൊരു ന്യൂമോണിയയുടെ ഒരു ന്യുമോണിയ ബാധിച്ചാണ് കുട്ടി മരിച്ചത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ വന്ന ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. എന്തായാലും ഇതിൽ ഈ താമരശ്ശേരി മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് ഇതിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഇതിൽ ആശുപത്രിക്ക് ചികിത്സാ പിഴവ് സംഭവിച്ചിട്ടില്ല എന്നുള്ള ഉറച്ച നിലപാടിൽ തന്നെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഇതിൽ രണ്ട് റിപ്പോർട്ടുകളാണുള്ളത്. അതായത് ഈ മെഡിക്കൽ കോളേജിൽ നിന്ന് ഈ ചെയ്ത മൈക്രോബയോളജി റിസൾട്ടിലാണ് ഇപ്പോൾ ഈ ആ സമയത്ത് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചിരുന്നു എന്ന് മനസ്സിലാക്കിയിരുന്നത്. പിന്നീട് വന്ന് ഇപ്പോൾ വന്ന ഫോറൻസിക് റിപ്പോർട്ടിലും ഈ ഇത്തരത്തിൽ അവ്യക്തത തുടരുന്നുണ്ട്. ഇത് നീക്കേണ്ടത് മെഡിക്കൽ കോളേജാണ്. മെഡിക്കൽ കോളേജ് ബോർഡ് കൂടിയാണ് ഈ ഈ ഈ അവ്യക്തത നീക്കേണ്ടത്.
ശരി
ഇതിൽ താമരശ്ശേരി താലൂക്ക് ആശുപത്രിക്ക് ചികിത്സാ പിഴവ് സംഭവിച്ചിട്ടില്ല, കുട്ടിക്ക് ന്യൂമോണിയ സ്ഥിരീകരിച്ചിട്ടില്ല, ഇവിടുന്ന് അതിന്റെ ലക്ഷണങ്ങളൊന്നും കണ്ടിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് സൂപ്രണ്ട് പറഞ്ഞു വെക്കുന്നത്. അജി.
ശരി ദൃശ്യ.